ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ വീഡിയോ വൈകിയതിന് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പ്രകൃതി വല്ലാതെ കലിതുള്ളിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണല്ലോ. അങ്ങനെ ഒരു സമയത്തൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ ദുരന്തം ടി വിയിലൂടെയും പത്രങ്ങളിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അത് കാണുന്നത് തന്നെ വളരെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെയുള്ളവർക്ക് നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ അവിടെ അത് അനുഭവിച്ചവർക്കും ഉറ്റവരെ നഷ്ടപ്പെട്ടു പോയവർക്കുമൊക്കെ ഉണ്ടാവുന്ന ദുഃഖം നമുക്ക് വാക്കുകളിലൂടെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പം അവർക്ക് ഗുരുവായൂരപ്പൻ ആ ഒരു മനസ്സിനുള്ളൊരു ധൈര്യം കൊടുക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുകയല്ലാതെ നമുക്ക് വേറെ വഴിയില്ലല്ലോ. പ്രകൃതി ഇങ്ങനെ കലിതുള്ളി കൊണ്ടിരിക്കുമ്പോൾ എത്ര നിസ്സഹായനാണ് മനുഷ്യൻ എന്ന് നമ്മൾ ഈ സമയത്ത് മനസ്സിലാക്കുകയാണ്, അല്ലേ? നമ്മൾ എന്തൊക്കെയോ വെട്ടിപ്പിടിക്കാൻ വേണ്ടി ഇങ്ങനെ കിടന്ന് പരക്കം പായുകയാണ്. അതിനിടയിൽ രാത്രി സാധാരണ രീതിയിൽ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയ ആൾക്കാരാണ് രാവിലെ എണീക്കുമ്പോൾ കണ്ണ് തുറക്കുമ്പോൾ കാണുന്നത് അവരുടെ വീടില്ല, അവർ താമസിച്ച സ്ഥലം പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ മാറിപ്പോയിരിക്കുകയാണ്. പിന്നെ കുറേ പേരെ കാണാണ്ടായിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മാനസികമായി വല്ലാത്തൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണുള്ളത്. അപ്പം നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. എല്ലാവരുടെ മനസ്സിനും ശാന്തിയും സമാധാനവും കൊടുക്കാനും ഇതിൽ നിന്നൊക്കെ കരകയറി വരാൻ, വയനാടിനെ രക്ഷിച്ചെടുക്കാൻ. നമ്മുടെ വയനാട് മാത്രമല്ല, വേറെയും പല സ്ഥലങ്ങളിലും മഴക്കെടുതികളുണ്ട്. അതുകൊണ്ട് ഒരുപാട് പേര് കഷ്ടത്തിലാണ്, ദുഃഖം അനുഭവിക്കുന്നുണ്ടെന്നൊക്കെ അറിയാം. നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാം. പിന്നെ എല്ലാം ഒന്ന് ശാന്തമാവാനും എല്ലാവരുടെ മനസ്സിനും ഒരു സമാധാനം കിട്ടാനും വേണ്ടി ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. അതല്ലേ നമുക്കിപ്പോൾ ഈ നിമിഷത്തിൽ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ നാരായണീയത്തിലേക്ക് വരാം. നമ്മൾ 19 ദശകമാണ് ചൊല്ലിയത്. ഞാനതിൻ്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല, അത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. പക്ഷേ ക്ലാസ് മുന്നോട്ട് പോവട്ടെ എന്നുള്ളൊരിതിൽ ഞാനിപ്പോൾ ഇന്ന് 20-ാമത്തെ ദശകം തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. 20-ാമത്തെ ദശകം എന്ന് പറയുന്നത് ഋഷഭ യോഗീശ്വര ചരിതമാണ്. അതിലാകെ 10 ശ്ലോകങ്ങളാണുള്ളത്. എല്ലാ ശ്ലോകങ്ങളും ഉപജാതി എന്നുള്ള വൃത്തത്തിലുമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ചൊല്ലി തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ആദ്യത്തെ ശ്ലോകത്തിലെ ആദ്യത്തെ വരിയിൽ പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് എന്നാക്കി താഴെ ആഗ്നീദ്രരാജ ദുദിതോ ഹിനാഭി എന്നാക്കി ചൊല്ലണം. അപ്പൊ ചൊല്ലാണ്: പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് ആഗ്നീദ്രരാജാദുദിതോ ഹി നാഭി ത്വാം ദൃഷ്ടവാനിഷ്ടദമിഷ്ടിമധ്യേ തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ. ഒന്നുകൂടി ചൊല്ലാം. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് ആഗ്നീദ്രരാജാദുദിതോ ഹി നാഭി ത്വാം ദൃഷ്ടവാനിഷ്ടദമിഷ്ടിമധ്യേ തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ. മനുവിൻ്റെ മൂത്ത പുത്രനായിരുന്നു പ്രിയവ്രതൻ. ആ പ്രിയവ്രതൻ്റെ പുത്രനാണ് ആഗ്നീദ്രൻ. ഈ ആഗ്നീദ്രൻ ഒരു രാജാവായിരുന്നു. ഈ ആഗ്നീദ്രന് നാഭി എന്നുള്ള ഒരു പുത്രനുണ്ട്. ആ നാഭിയും രാജാവായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഈ നാഭി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് ഒരു യജ്ഞം നടത്തുകയാണ്. അപ്പോൾ ആ യജ്ഞം നടത്തുന്ന സമയത്ത് തന്നെ അഭീഷ്ടങ്ങൾ നൽകുന്ന കരുണാനിധിയായിട്ടുള്ള ഭഗവാൻ ആ യജ്ഞഭൂമിയിൽ തന്നെ നാഭിക്ക് ദർശനം കൊടുക്കുകയാണ്. അതായത് ആ യജ്ഞഭൂമിയിൽ തന്നെ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് വരെയുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ അതിൽ അത്രയേ നമുക്ക് മനസ്സിലാക്കാനുള്ളൂ. മനുവിൻ്റെ മൂത്ത പുത്രനായിട്ടുള്ള പ്രിയവ്രതന് ആഗ്നീദ്രൻ എന്ന രാജാവായിട്ടുള്ളൊരു പുത്രനുണ്ടായിരുന്നു. ആ ആഗ്നീദ്രന് നാഭി എന്ന പേരുള്ള രാജാവായിട്ടുള്ള ഒരു പുത്രനുണ്ട്. ഈ നാഭി എന്ന രാജാവ് ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് ഒരു യജ്ഞം നടത്തുകയാണ്. ആ യജ്ഞം നടക്കുമ്പോൾ തന്നെ അഭീഷ്ടങ്ങൾ നൽകുന്ന കരുണാനിധിയായിട്ടുള്ള ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുധമർത്യമാന സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണസ്തിരോദദ ബർഹിഷി വിശ്വമൂർത്തേ. ഒന്നുകൂടി ചൊല്ലാം. അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുധമർത്യമാന സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണസ്തിരോദദ ബർഹിഷി വിശ്വമൂർത്തേ. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ഭഗവാൻ ആ യജ്ഞഭൂമിയിൽ തന്നെ, ആ യജ്ഞവേദിയിൽ തന്നെ പ്രത്യക്ഷപ്പെടുകയാണ്. ആ അഗ്നിയിൽ നിന്നുമാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മുനിശ്രേഷ്ഠന്മാരെല്ലാവരും ചേർന്ന് ഭഗവാനെ സ്തുതിക്കുകയാണ്. ഒപ്പം ഭഗവാനോട് അഭ്യർത്ഥിച്ചു, ഭഗവാന് തുല്യനായിട്ടുള്ള ഒരു പുത്രൻ ഈ രാജാവിന് ജനിക്കണം എന്ന് പറഞ്ഞ് അവർ ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ്. അതായത് ഈ മുനിശ്രേഷ്ഠന്മാരെല്ലാവരും ഭഗവാനോട് നാഭി എന്ന രാജാവിന് ഭഗവാന് തുല്യനായിട്ടുള്ള ഒരു പുത്രൻ, അതായത് അത്രയും ഗുണഗണങ്ങളോട് കൂടിയിട്ടുള്ള ഒരു പുത്രനെ ലഭിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പുത്രൻ ജനിക്കുകയാണെങ്കിൽ, ഭഗവാന് തുല്യനായിട്ടുള്ള ഒരു പുത്രൻ ജനിക്കുകയാണെങ്കിൽ ആ പുത്രനായിരിക്കും ഇനി ഭാവിയിലെ രാജാവ്, അല്ലെ? അപ്പോൾ ആ രാജ്യവും തീർത്തും സുരക്ഷിതമായിരിക്കും. അപ്പോൾ അതൊക്കെ ഉണ്ടാവാം ആ അഭ്യർത്ഥിച്ചതിനു പിന്നിലെ കാരണങ്ങൾ. അപ്പോൾ അങ്ങനെ അവർ അഭ്യർത്ഥിക്കുകയാണ്, ആ മുനിശ്രേഷ്ഠന്മാർ ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ തന്നെ പുത്രനായി വന്ന് ജനിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ആ യാഗാഗ്നിയിൽ തന്നെ, ആ യജ്ഞം നടക്കുന്ന ആ അഗ്നിയിലേക്ക് തന്നെ ഭഗവാൻ മറഞ്ഞു എന്നുള്ളതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഇവിടെ വാക്ക് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ വരമായിട്ട് തന്നെ കൊടുക്കുകയാണ്, ഞാൻ തന്നെ പുത്രനായിട്ട് വന്ന് ജനിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ആ അഗ്നിയിൽ മറഞ്ഞു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം. നാഭിപ്രിയായാമദമേരുദേവ്യാം ത്വമംശധോ ഭൂർഷഭാഭിധാന അലോകസാമാന്യഗുണപ്രഭാവ പ്രഭാവിതാശേഷജനപ്രമോദ. ഒന്നുകൂടി ചൊല്ലാം. നാഭിപ്രിയായാമദമേരുദേവ്യാം ത്വമംശധോ ഭൂർഷഭാഭിധാന അലോകസാമാന്യഗുണപ്രഭാവ പ്രഭാവിതാശേഷജനപ്രമോദ. അങ്ങനെ ഭഗവാൻ അപ്രത്യക്ഷമായതിനു ശേഷം എല്ലാ ഗുണങ്ങളും മഹത്വങ്ങളോടും കൂടി എല്ലാവരെയും ആനന്ദിപ്പിക്കുന്ന ആ ഭഗവാൻ ഈ നാഭിക്കും നാഭിയുടെ ഭാര്യയായിട്ടുള്ള മേരുദേവിക്കും ഋഷഭൻ അല്ലെങ്കിൽ ഋഷഭദേവൻ അല്ലെങ്കിൽ ഋഷഭ യോഗീശ്വരൻ എന്ന നാമത്തോടു കൂടി അംശാവതാരമായി അവതരിച്ചു, അല്ലെങ്കിൽ അംശാവതാരമായി ജനിച്ചു എന്നുള്ളതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതായത് ഭഗവാൻ ആ യാഗ നടത്തിയ ആ അഗ്നിയിൽ പ്രത്യക്ഷമായതിനു ശേഷം, അല്ലെങ്കിൽ ആ യജ്ഞം നടത്തിയ അഗ്നിയിൽ പ്രത്യക്ഷമായതിനു ശേഷം അവരോട് പറഞ്ഞു, താൻ തന്നെ വന്ന് പുത്രനായി ജനിച്ചു കൊള്ളാമെന്ന്. ആ പറഞ്ഞത് പ്രകാരം നാഭിയുടെ ഭാര്യയാണ് മേരുദേവി. അങ്ങനെ നാഭിക്കും മേരുദേവിക്കും അങ്ങനെ പുത്രനായി ജനിക്കുകയാണ്. ഋഷഭദേവൻ അല്ലെങ്കിൽ ഋഷഭ യോഗീശ്വരൻ എന്ന നാമത്തിൽ ഭഗവാൻ ഒരു അംശാവതാരമായി ജനിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാന്റെ അംശാവതാരമായിരുന്നത് കൊണ്ട് തന്നെ എല്ലാ ഗുണങ്ങളും എല്ലാ മാഹാത്മ്യങ്ങളും ഉള്ള ഒരാളായിരുന്നു ഈ ഋഷഭ യോഗീശ്വരൻ. അപ്പോൾ മൂന്നാമത്തെ ശ്ലോകത്തിൽ അത്രയേ വിവരിക്കുന്നുള്ളൂ. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം ചൊല്ലാം.
ത്വയി ത്രിലോകീഭൃതി രാജ്യഭാരം നിദായ നാഭിഃ സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവി ഗതഃ കിലാനന്ദപദം പദം തേ. ഒന്നുകൂടി ചൊല്ലാം. ത്വയി ത്രിലോകീഭൃതി രാജ്യഭാരം നിദായ നാഭിഃ സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവി ഗതഃ കിലാനന്ദപദം പദം തേ. അപ്പോൾ നാലാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നത് നോക്കൂ. മൂന്ന് ലോകങ്ങളും നിയന്ത്രിക്കുന്ന, അല്ലെ, ഈ മൂന്ന് ലോകങ്ങളും നിയന്ത്രിക്കുന്ന ആളാണ് ആ ഭഗവാൻ. ആ ഭഗവാനിൽ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് നാഭി രാജാവ് മേരുദേവിയോടൊപ്പം തപോവനത്തിലെത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മൂന്ന് ലോകങ്ങളും നിയന്ത്രിക്കുന്ന ഒരാൾക്ക് ഒരു രാജ്യഭാരം ഏൽപ്പിച്ചു എന്ന്. ഭഗവാന്റെ അംശാവതാരം തന്നെയാണല്ലോ ഋഷഭദേവൻ. അപ്പോൾ തീർച്ചയായിട്ടും ഋഷഭദേവനെ ഏൽപ്പിക്കുക എന്ന് വെച്ചാൽ ആ ഭഗവാനെ ഏൽപ്പിക്കുക എന്ന് തന്നെയാണ് സാരം. അപ്പോൾ ആ മൂന്ന് ലോകങ്ങളും നിയന്ത്രിക്കുന്ന ആ ഭഗവാനെ തന്നെ ആ ഋഷഭദേവന്റെ അടുത്ത് രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് തന്റെ സഹധർമ്മിണിയായിട്ടുള്ള മേരുദേവിയോടൊപ്പം തപോവനത്തിലെത്തി ഭഗവാനെ തന്നെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ തന്നെ അഭയം പ്രാപിച്ചുകൊണ്ട് കഴിഞ്ഞ് പരമാനന്ദ ലോകമായിട്ടുള്ള വൈകുണ്ഠത്തെ അവരിരുവരും പ്രാപിച്ചു എന്നുള്ളതാണ് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതായത് നാഭി രാജാവ് തന്റെ രാജഭരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭഗവാന് തുല്യനായിട്ടുള്ള പുത്രനാണ് നാഭി രാജാവിന് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പുത്രന്റെ കയ്യിൽ രാജ്യഭാരം ഏൽപ്പിച്ചതിന് ശേഷം രാജഭരണമൊക്കെ ഇനി ഋഷഭദേവൻ നടത്തിക്കൊള്ളണം എന്നുള്ള ഒരു ചിന്തയിൽ അങ്ങനെ ഋഷഭദേവനെ ഏൽപ്പിച്ച് ഭാര്യയോടൊപ്പം തപോവനത്തിലെത്തി അവിടെ ഭഗവാനെ തന്നെ നിരന്തരം പ്രാർത്ഥിച്ച് ആ ഭഗവാനിൽ തന്നെ സർവവും അർപ്പിച്ച് അങ്ങനെ കഴിഞ്ഞ് പിന്നീട് പരമാനന്ദ ലോകമായിട്ടുള്ള വൈകുണ്ഠത്തെ പ്രാപിച്ചു. അതായത് അവർക്ക് മോക്ഷം ലഭിച്ചു എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അത്രയുമാണ് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. അഞ്ചാമത്തെ ശ്ലോകത്തിൽ ആദ്യത്തെ വരിയിൽ ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാത് എന്നാക്കി താഴെ വവർഷ നാസ്മിന്ന ജനാഭവർഷേ എന്നാക്കി ചൊല്ലണം. അപ്പൊ ചൊല്ലാം. ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാത് വവർഷനാസ്മിന്ന ജനാഭവർഷേ യദാ തദാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേനദ്വ്യദദാസു വർഷം. ഒന്നുകൂടി ചൊല്ലാം. ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാത് വവർഷനാസ്മിന്ന ജനാഭവർഷേ യദാ തദാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേനദ്വ്യദദാസു സുവർഷം. അങ്ങനെ ഋഷഭദേവൻ രാജ്യം ഭരിച്ചു പോരുകയായിരുന്നു. ആ ഋഷഭദേവന്റെ മാഹാത്മ്യവും ആ ഒരു പ്രാഗൽഭ്യവും ഒക്കെ കണ്ട് അസൂയ മൂത്ത് കോപം കൊണ്ട് ആരായിരിക്കും? തീർച്ചയായിട്ടും അത് ഇന്ദ്രദേവൻ. ഇന്ദ്രൻ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, തന്നെക്കാളും ഉയർന്ന ആരും വരാൻ പാടില്ല, അല്ലെങ്കിൽ തന്നെക്കാളും നല്ലൊരു രാജാവായിട്ട് ആരും രാജ്യം ഭരിക്കാൻ പാടില്ല. അത് ഭഗവാൻ തന്നെയാണെന്ന് ഇന്ദ്രൻ അറിയാതെയല്ല, ഭഗവാന്റെ അംശാവതാരമാണ് എന്ന് അറിയാതെയല്ല, പക്ഷെ എന്നാലും ആ ഒരു വികാരം അദ്ദേഹത്തിന് മാറ്റി നിർത്താൻ പറ്റില്ല. അങ്ങനെ മനുഷ്യരിലും ഉണ്ടല്ലേ അങ്ങനെയുള്ള ആൾക്കാർ. അപ്പം അതുപോലെ തന്നെ ആ ദേവൻ അസൂയ മൂത്ത് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഇവരുടെ രാജ്യമായിട്ടുള്ള അജനാഭവർഷം, അതായത് നാഭിരാജാവിന്റെയും ഋഷഭദേവന്റെയും ഒക്കെ രാജ്യം അജനാഭവർഷമാണ്. അവിടെ മഴ പെയ്യിച്ചില്ല. മഴയില്ലാതിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ പ്രജകളെല്ലാവരും, രാജാവും പ്രജകളും അടക്കം എല്ലാവരും ബുദ്ധിമുട്ടും അല്ലേ? ആ ഒരു കാര്യത്തിന് വേണ്ടി തന്നെ ഇന്ദ്രദേവൻ അവിടെ മഴ പെയ്യിച്ചില്ല. പക്ഷേ കളിക്കുന്നത് ആരോടാണ്? ഭഗവാനോട് തന്നെയാണ് കളിക്കുന്നത് അല്ലേ? അപ്പോൾ ഋഷഭദേവൻ തന്റെ യോഗശക്തി കൊണ്ട് തന്റെ രാജ്യത്തിൽ, തന്റെ രാജ്യമായിട്ടുള്ള അജനാഭ വർഷത്തിൽ മഴ പെയ്യിച്ചു എന്നുള്ളതാണ് ഈ അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പം അതിലത്രയേ ഉള്ളൂ. ഭഗവാന്റെ മാഹാത്മ്യം കണ്ട്, ഋഷഭദേവന്റെ മാഹാത്മ്യവും കഴിവും ആ രാജഭരണവുമൊക്കെ കണ്ട് അസൂയ പൂണ്ട് ഇന്ദ്രദേവൻ അവരുടെ രാജ്യമായിട്ടുള്ള അജനാഭ വർഷത്തിൽ മഴ പെയ്യിച്ചില്ല. പക്ഷേ ഋഷഭദേവൻ തന്റെ യോഗശക്തി കൊണ്ട് തന്റെ രാജ്യത്ത് മഴ പെയ്യിച്ചു എന്നുള്ളതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഉള്ള ശ്ലോകങ്ങൾ 6, 7, 8, 9, 10 ശ്ലോകങ്ങൾ അടുത്ത വീഡിയോയിൽ നോക്കാം. ഇന്ന് ചൊല്ലിയ 5 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് ആഗ്നീദ്രരാജാദുദിതോ ഹി നാഭി ത്വാം ദൃഷ്ടവാനിഷ്ടതമിഷ്ടിമധ്യേ തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമാ അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുധമർത്യമാനാ സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണ സ്ഥിരോ ദദാ ബർഹിഷി വിശ്വമൂർത്തേ. നാഭിപ്രിയായാമദമേരുദേവ്യാം ത്വമംശധോ ഭൂർഷഭാഭിധാന അലോകസാമാന്യഗുണപ്രഭാവ പ്രഭാവിതാശേഷജനപ്രമോദ ത്വയി ത്രിലോകീഭൃതി രാജ്യഭാരം നിദായ നാഭിः സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവി ഗതഃ പദം പദം തേ ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാത് വവർഷനാസ്മിന്ന ജനാഭവർഷേ യദാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേനദ്വ്യദദാസു വർഷം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ അങ്ങനെ നമ്മൾ 20-ാമത്തെ ദശകത്തിലെ ആദ്യ 5 ശ്ലോകങ്ങളും ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നോക്കി. ഇനി ബാക്കിയുള്ള 6, 7, 8, 9, 10 ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ തുടർന്നും എല്ലാ വീഡിയോസും കാണണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റുകളിൽ അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ 19-ാമത്തെ ദശകത്തിന്റെ പാരായണത്തിന്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഹരി ഓം.